ചേട്ടാ അങ്ങോട്ട് നോക്കിയേ അങ്ങോട്ട് അങ്ങോട്ട് ആഹാ ചേട്ടാ ചേട്ടന് ചേച്ചിയല്ലേ വിളിച്ചേ അല ചേച്ചാണല്ലേ വന്ന എനിക്കറിയാത്ത സർപ്രൈസ്

വരുന്നേ ഞാനടുത്ത് ബന്ധുവിട്ടിലുണ്ടായിരുന്നു അലീന വരുന്ന കാര്യം കേശുനോട് പറഞ്ഞില്ലല്ലോ അലീന വരുന്ന കാര്യം അലീന എന്നോടും പറഞ്ഞില്ല അങ്ങനെ ഞാൻ ഞാൻ സർപ്രൈസ് ആയിരുന്നു അല്ലേ ലീല വേറെ ഗസ്റ്റ് കേശു ഈ വഴിയൊക്കെ കാണാൻ എന്ത് ഭംഗിയാ കാറ്റത്തെ ഈ കരിയില് പറക്കുന്നതും ആ പൂപ്പൻ താടിയൊക്കെ പറക്കുന്നതും കാണാൻ നല്ല ഭംഗിയുണ്ട് സത്യം കേട്ടോ ശെരിക്കും കേശു പറഞ്ഞ പോലെ ഒരു ഹരിതാഭയ ഊഷ്മള ഭൂമി സത്യം കേശു എനിക്കിഷ്ട എന്തോന്നു ഹരിതാഭയാള ഭൂമി പച്ചപ്പ് പച്ചപ്പ് ഈ ഇലകൾ അല്ലേ നീ അവക്ക് ഇങ്ങനെ ചിരിക്കാൻ വരും എങ്ങനെ ചല്ലേ പിങ്കില്ലേ ഇതിപ്പങ്ങനെയും കാണാം പച്ചപ്പ് കണ്ടോ കഴിഞ്ഞോ എന്നാ വീട്ടിനകത്ത് അകത്തുള്ള കൊണ്ട് കാണാം സിദ്ധു പറഞ്ഞ സിദ്ധു പറ ഞാൻ എന്താ ഇവിടെ മരത്തിന്റെ വേണല് ഇവിടെ ഭയങ്കര രസാ പാറമടയിലോട്ട് നാളെ രാവിലെ പോവും ഇവിടെ എന്ത് പരിപാടി ഇവിടെ ഇപ്പൊ ചക്കടം വാങ്ങിയ സീസണൊക്കെ ആയതുകൊണ്ട് എല്ലാരും അതും കഴിച്ചോണ്ട് പറമ്പിൽക്കൂടെ ഒക്കെ നടക്കുക എല്ലാം വലിച്ചു കയറു ഇവിടെ എല്ലാവരും ഉണ്ട് ണ്ട് അപ്പൂപ്പനുണ്ട് ഉണ്ട് പാറു പിന്നെ കേശുവിന്റെ രണ്ട് ഫ്രണ്ട്സ് അലീനയും ഹരിതയും ഉം കേശുനോള അവിടെന്തായി അവിടെ പിന്നെ എപ്പോഴും തിരക്കാണല്ലോ ശരി ഒന്നാം ഞളി ഫ്ലവേഴ്സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ